ആരെങ്കിലും കാണും.
ഞാൻ വിടില്ല.
ഷോ, ആരെങ്കിലും കാണുന്ന്.
കാണട്ടെ. പിന്നൊരു കാര്യം പറഞ്ഞേക്കാം, ആ നാരദരെയും കാദറിനെയും എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പറഞ്ഞു വിടണം.
അതെന്താ?
ശല്യങ്ങളാന്ന്. സ്വർഗത്തിലെ കട്ടറമ്പിനെ പോലെ എപ്പോഴും കയറി വരും. ആ
അതൊന്നും സാരമില്ല.
എടാ നന്ദി കെട്ട റാസ്കൽ, കടത്തിനെ കഴിയേണ്ട നിന്നെ പിടിച്ച് വീട്ടിൽ കയറ്റി ഇതിനായിരുന്നല്ലടാ. നക്സൽ നാരായണന്റെ മകള് ഇങ്ങനെ ഒരു വേശ്യാവെന്ന് ഒരിക്കലും കരുതിയില്ലടി. നിന്നെ
അവളെ കൊല്ലല്ലേ, അവളെ.
ഏ എന്താ? ഏ എന്താ?
എന്താ, എന്തുണ്ടായി?
ഏ
ഒന്നുമില്ല,
പിന്നെന്തിനാ വിളിച്ചത്?
ഒന്നുമില്ല.
ഉറങ്ങാൻ കിടക്കുമ്പോൾ മനസ്സ് അലകളില്ലാത്ത കടൽ പോലെ ശാന്തമായിരിക്കണം. കിടന്നോളൂ.
എടാ ലംബോദരാ, എടാ ലംബോദരാ, എടാ മുടിഞ്ഞവനെ,
എന്തോ
നീ എവിടെ പോയി കിടക്കായിരുന്നടാ?
അങ്ങേതല്ലേ കാളയിൽ പഠിക്കുന്ന പെങ്കൊച്ചിന് ഒരു ഭയങ്കര വയറ്റുവേദന.
നീ ആരാടാ? ഡാക്കിട്ടറ.
വയറ്റുവേദനയ്ക്ക് ഒരു ആക്ഷൻ ഫൈവ് ഹൺഡ്രഡ് മേടിച്ചു കൊടുക്കാൻ പോയതാ.
എടാ മൂന്നര ഇഞ്ചിനെ, അയൽക്കാരെ നന്നാക്കാനാണോടാ ഞാൻ സകല ചെലവും തന്ന് നിന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നേ?
നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണമെന്ന് മുതലാളി എപ്പോഴും പറയുന്നതോ.
എടാ അത് വേദവാക്യമാ. വേദപുസ്തകത്തിലെ വചനങ്ങള് വായിച്ചു പഠിക്കാനുള്ളതാ, ചെയ്ത് കാണിക്കാനുള്ളതല്ല. നീ വിത്തട്, പാടത്തോട്ട് പോ.
അയ്യോ, പാടത്തേക്ക് ഞാൻ പോകുന്നില്ല, അവിടെ ഭയങ്കര സമരമാ.
എന്ത് സമരം?
കർഷക തൊഴിലാളി സമരം. ആരും പാടത്തിറങ്ങാൻ സമ്മതിക്കുന്നില്ല.
എന്നാലാവുന്നു കാണണമല്ലോ. എന്റെ പാടത്ത് ഞാൻ ഇറങ്ങി വിത്തിടും. ആരാ തടയുന്നെന്ന് കാണട്ടെ. വിത്തട്. ആ എന്റെ തല വെക്കുന്നോ? നിന്റെ അല്ലേ വിടാ. വെക്കോ, വിട്. പോ പോ പോ. ഓ അവന്റെ സമരം. ഏ എന്താ സമരം ഞാനൊന്ന് കാണിച്ചു തരാം.
എന്തോന്നാ ഇത്ര ഗഹനമായ ഒരു ആലോചന?
ഏയ് ഒന്നുമില്ല,
അത് കള്ളം.
ഞാൻ കള്ളം പറയാറില്ല കൗസല്യേ.
അത്യാവശ്യത്തിന് അല്പം കള്ളം പറയാമെന്ന് അന്നൊരിക്കൽ പറഞ്ഞില്ലേ?
സത്യം ബ്രൂയാത് പ്രിയം ബ്രൂയാത് ന ബ്രൂയാത് സത്യമപ്രിയേൽ.
ഒരു പിടിയും കിട്ടിയില്ല.
സത്യം ബ്രൂയാത് സത്യമേ പറയാവൂ. പ്രിയം ബ്രൂയാത് പ്രിയങ്കരമായ സത്യമേ പറയാവൂ. ന ബ്രൂയാത് സത്യമപ്രിയേൽ അപ്രിയകരമായ സത്യം ഒരിക്കലും പറയരുത്.
അപ്പോ കള്ളം പറയാം അല്ലേ?
ആട്ടെ, കൗസല്യക്ക് എന്താ സംശയം?
സ്വപ്നം ഫലിക്കൂ?
സ്വപ്നം ചിലർക്കു ചില കാലമൊത്തിടാം എന്നാണ് പ്രമാണം. എന്താ സ്വപ്നം? ആരാ കണ്ടത്? നിയന്ത്രണം വിട്ട മനസ്സ് കടിഞ്ഞാൻ പൊട്ടിയ കുതിരയെ പോലെയാണ് കുട്ടി.
അങ്ങേ പരിചയപ്പെട്ടത് മുതൽ
പരിചയപ്പെട്ടത് മുതൽ നാരദൻ നിത്യബ്രഹ്മചാരിയാണ്.
അങ്ങ് എപ്പോഴും വിളിക്കുന്ന നാരായണന് പതിനാറായിരത്തെട്ട് ഭാര്യമാരില്ലേ?
നാരായണ നാരായണ. കൗസല്യേ, നാദോപാസകനാണ് നാരായണൻ. പതിനാറായിരത്തെട്ട് ഭാര്യമാരല്ല, രാഗങ്ങളാണ്.
എന്റെ എല്ലാ സ്വസ്ഥതകളും നശിച്ചതുപോലെ തോന്നുന്നു.
കൗസല്യേ, ഞാൻ സന്യാസിയാണ്.
ഞാനും സന്യാസം സ്വീകരിക്കാൻ തയ്യാറാണ്.
മനസ്സ് അതിന് പാകപ്പെട്ടിട്ടില്ല കുട്ടി. കർമ്മം ത്യജിക്കലല്ല സന്യാസം.
എനിക്ക് മാപ്പ് തരൂ.
കൗസല്യ കരയാണോ?
എനിക്കതിനല്ലേ കഴിയൂ.
കാറുണ്ട്,
അദ്ദേഹം അകത്തായിരിക്കും.
നമസ്കാരം.
നമസ്കാരം.
ഞാൻ നിങ്ങളെ വിളിപ്പിച്ചത് എന്തിനാണെന്നറിയാമോ?
ഇല്ല,
ഏതായാലും അങ്ങോട്ട് വരാഞ്ഞത് നന്നായി.
അതെന്താ?
സാറിന്റെ ഫാക്ടറിയിലെ സമരക്കാരെല്ലാം ആ കൗസല്യയുടെ വീട്ടിലാണ് ഗൂഢാലോചന നടത്തുന്നത്. അവരെങ്ങാനും കണ്ടാൽ.
ആ, ഇരിക്കൂ. അവരെ അധികകാലം ഗൂഢാലോചന നടത്തില്ല.
ഞങ്ങളെ അന്വേഷിച്ചു വരുന്നവരെയെല്ലാം ആ കാദറും നാരദനും നമ്പൂരിയും ചേർന്ന് വിരട്ടി ഓടിക്കുകയാണ്.
അതുകൊണ്ടിപ്പോ ആരും ഒന്നിനും വിളിക്കുന്നില്ല.
അവരെ ഒതുക്കാനാണ് പരിപാടി ഇട്ടിരിക്കുന്നത്. ആ, ഇന്ന് റെസ്റ്റ് ഹൗസിൽ ഒരു മന്ത്രി വരുന്നുണ്ട്. അയാളെ നമുക്ക് കയ്യിലെടുക്കണം.
അമ്മയും കൂടെ വരട്ടെ?
വേണ്ട, അയാൾ കള്ളു കുടിക്കില്ല, കൈക്കൂലി വാങ്ങില്ല.
ഇത്രയേ ഉള്ളോ? ബാക്കി ഞാൻ ഏറ്റു. സമയം മാത്രം പറഞ്ഞാ മതി.
അത് ഞാൻ അറിയിക്കാം. പക്ഷേ നീ റെസ്റ്റ് ഹൗസിൽ എത്തണം. പോയിക്കോളൂ.
എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ.
ഞാനുണ്ടാവില്ല. ഓ,
അയാൾ ഉറങ്ങുകയാണ്.
ഇവരൊരു കഥാപ്രസംഗക്കാരാ.
ആ, ഇവര് വന്ന വാനും ഒരു ഭരണകക്ഷി എം എൽ എയുടെ ടൂറിസ്റ്റുകാരും തമ്മിൽ കൂട്ടിയിടിച്ചു.
ഒതുങ്ങുന്ന ലക്ഷണമില്ല. അതുകൊണ്ട് ഞങ്ങൾ കൈയോടെ ഇങ്ങ് കൂട്ടിക്കൊണ്ട് പോന്നു.
എന്നിട്ട് എം എൽ എ ഡ്രൈവർ അവിടെ?
ആ, അവനെ പിടിച്ചിട്ട് എന്റെ തൊപ്പി പോകുന്ന കാണാല്ലേ.
ആ എം എൽ എ ഞങ്ങളെ പരിപാടി മുടക്കാൻ വേണ്ടി മനഃപൂർവ്വം കൊണ്ട് ചിടിപ്പിച്ചതാണ്.
ഇങ്ങോട്ട് പോടാ, നിന്നെ വിളിച്ച് അങ്ങോട്ട് പോടാ, രാത്രി ഇങ്ങോട്ട് താടാ, ചെരുപ്പൂര
ഇവിടെ പോടാ.
ആട്ടെ, ഇതിലാരാ ഭാഗവതര്?
ആ, അങ്ങനത്തെ ഇവൻ നമ്മുടെ പഴയ ബലാസംഗം.
ഇത്
ഇവനാ പഴയ വിഗ്രഹം.
നിനക്ക് പക്കാല പാടാൻ അറിയാമോ?
ആ, അതെ, പാടാ.
സുക്കാല രായണി സുക്കാല കായനി സുക്കാല.
പക്കാല പാടാൻ പറഞ്ഞിട്ട് ചുക്കാല പാടുന്നു റാസ്കൽ.
എന്താടാ പോലീസ് ഡിപ്പാർട്ട്മെന്റിന് സംഗീത വാസന ഇല്ലെന്ന് വിചാരിച്ചു?
എടാ, സംഗീത നാടക അക്കാദമിന്ന് പഠിച്ച് പത്ത് വർഷം പാസ്സായതിനു ശേഷമാണടാ ഈ തൊപ്പിയെടുത്ത് തലയിൽ വെച്ചത്. പറ്റിക്കാൻ നോക്കുന്നോടാ സരിഗമ പദനിസ സാരിഗമഗരിസ, പറ്റിക്കാൻ നോക്കുന്നോടാ ഞങ്ങള്, നീ പറ്റിക്കാൻ നോക്കുന്നോടാ.
ഇത് അനുപല്ലവിയല്ലേ? ത്യാഗരാജ കൃതിയാണ്.
ത്യാഗരാജനോ? ത്യാഗരാജൻ സിനിമാ സ്റ്റണ്ടൊക്കെ നടത്തിയിട്ട് എന്നാ പാട്ടെഴുതാൻ തുടങ്ങി?
ആട്ടെ, ഇത് ഏത് സിനിമയിലെ പാട്ടാ?
ആ ഇത് ഹരിദാസിനകത്ത് ടി ആർ രാജകുമാരി അമിതാഭ് ബച്ചൻ കെട്ടിപ്പിടിച്ച് പാടുന്ന പാട്ടാ.
ആ എല്ലാവരും പോയി. ആ എല്ലാവരും പോ.
പോ.
ആ പോ പോ
ചെല്ലേ.
ആ
പോ പോ പൊക്കോ പൊക്കോ.
ആ ഇനി മേലാൽ വണ്ടി ആരെയും മേലെ മുട്ടിക്കരുത്.
ആ സൂക്ഷിച്ചൊക്കെ പൊയ്ക്കോ കേട്ടോ.
സൂക്ഷിച്ചു പോ.
ആ സ്ത്രീനെ സൂക്ഷിക്കണേ.
ആ പോ.
Hello, yes, Menon here. ഖാദറെ കൊന്നെന്നോ? എവിടെ വെച്ച്? തലയില്ലാത്ത മൃതദേഹം കടൽ തള്ളിയെന്നോ? ഛേ, വേണ്ടായിരുന്നു.
സാറേ എല്ലാം കുഴഞ്ഞു, എല്ലാ പാർട്ടിക്കാരും ഇളകിയിരിക്കുക.
എന്താ എന്താടോ?
സകല കടകളും അടച്ച് കറുത്ത കൊടിയും തൂക്കിക്കഴിഞ്ഞു. ഖാദറിന്റെ ഘാതകന്മാരെ കണ്ടുപിടിക്കുന്നത് വരെ ഹർത്താലാണെന്നാ അവന്മാര് പറഞ്ഞത്.
ഒരു ചായ പോലും കിട്ടില്ലല്ലോ, കുഴങ്ങിയല്ലോ.
അല്ല, അത് പിന്നെ ജനം അടങ്ങിയിരിക്കൂ.
അല്ല, ഖാദറിനെ കൊന്നതാരാണെന്ന് വല്ലവരും പറഞ്ഞോ?
സാറേ, ഖാദറിനെ കൊന്നത് ഞാനാണെന്ന് ആരെങ്കിലും വന്ന് പറയോ? ഇത്
അത് നേരാ.